എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല സ്വാദുള്ള ഒരു സിമ്പിൾ ഞണ്ട് കറിയുടെ റെസിപ്പിയാണ് ഇത്. ഇതെൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇതിനു വേണ്ടി സവാള, പച്ചമുളക്, ഇഞ്ചി, തക്കാളി, കറിവേപ്പില ആഡ് ചെയ്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് തിള വരുന്നവരെ വേവിക്കുക. അതിലേക്ക് ഞണ്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി കുക്ക് ചെയ്തതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ, അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തത്. നന്നായി അരച്ച തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. തിള വരുമ്പോൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ആഡ് ചെയ്ത് ഗാർണിഷ് ചെയ്തെടുക്കുക. അടിപൊളി സ്മെല്ലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ ഞണ്ട് കറിയല്ലേ ഇത്. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ. Thank you.